ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓർക്കിഡിന് ചാരം വെച്ചിട്ടുള്ളൊരു വളമാണ് കേട്ടോ പ്രയോഗിക്കാൻ പോകുന്നത്. ബാക്കിയുള്ള ചെടികൾക്ക് എന്ന പോലെ തന്നെ നമുക്ക് ഓർക്കിഡിനും വളരെ ചെറിയ അളവിൽ ചാരം കൊടുക്കാവുന്നതാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ കൃത്യമായിട്ടിത് കൊടുക്കുകയും വേണം. ഈ ചാരം ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു വളം ഓർക്കിഡിനെ സംബന്ധിച്ചോളം നല്ലൊരു ഗ്രോത്ത് സ്റ്റിമുലൻ്റ് കൂടിയാണ് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇത് ഞാൻ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ഒന്ന് പി വി സി പൈപ്പിലൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയതാണ്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് പോയിട്ട് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ആ ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ ഇതൊന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മച്ചുർ ചെയ്തിട്ട് വരുന്നതേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ധാരാളം തൈകൾ പെട്ടെന്ന് പൊട്ടിമുളച്ച് വരും. ഇവിടെ ഞാൻ ഓർക്കിഡിൻ്റെ കോണൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് പി വി സി പൈപ്പിൽ ചാക്ക് ചുറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്ന കയറിനേക്കാളും ലാഭം ഒന്നോ രണ്ടോ ചാക്ക് വാങ്ങിച്ചിങ്ങനെ ചുറ്റി കൊടുക്കുന്നതാണ്. ഒന്നോ രണ്ടോ ചാക്കുണ്ടെങ്കിൽ നമുക്ക് പി വി സി പൈപ്പ് നന്നായിട്ട് കവർ ചെയ്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ചാരം എങ്ങനെയാണ് ഓർക്കിഡിന് ഉപയോഗിക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇവിടെ ഞാൻ ഒരു സ്പൂൺ ചാരമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ചാരം എടുക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം പഴക്കമുള്ള ചാരം മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തടി കഷ്ണങ്ങളോ കരിയിലയോ ഒക്കെ കത്തിച്ച ചാരം മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് പേപ്പറോ കാർഡ്ബോർഡോ ഒന്നും കത്തിച്ച ചാരം ഉപയോഗിക്കരുത്. ഇവിടെ ഞാനൊരു വലിയ സ്പൂൺ ചാരം എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളമോ അല്ലെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പുളിച്ച കാടി വെള്ളമോ ഇതിലേതെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്യാം. ഞാനിവിടെ പുളിച്ച ഒരു ദിവസം പഴകിയ കാടിവെള്ളമാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കുപ്പിയിൽ പകുതി കാടിവെള്ളവും പകുതി വെള്ളവും ചേർത്ത് നമ്മൾ ഒരു ദിവസം പുളിപ്പിക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ടോട്ടൽ ഒരു ലിറ്റർ കാടിവെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ചാരത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് വേറെ നമ്മൾ അഡീഷണൽ നോർമൽ വാട്ടർ വെച്ചിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് ലിറ്ററോളം അഡീഷണൽ വെള്ളം ചേർത്തിട്ടാണ് ഡൈല്യൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം മൂന്ന് ലിറ്റർ വെള്ളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊരു അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഈ സ്പ്രെയറിൽ കൂടി വരില്ല. ഇനി നമുക്കിതൊരു കുപ്പിക്കകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്കിത് ഓർക്കിഡിൻ്റെ ഇലകളിലും തണ്ടിലും വേരിലും ഒക്കെ നല്ലോണം കിട്ടത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഇതൊരു പുതിയ ഓർക്കിഡ് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വേരൊക്കെ ചീഞ്ഞു പോയി. കുറേ നാളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പുതിയ വേര് വന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഓർക്കിഡിൻ്റെ ചട്ടിയിൽ വെറുതെ വെച്ച് കൊടുത്തതാണ്. ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ നല്ല ഗ്രോത്തിൽ വേരുകൾ വന്നിരിക്കുന്നതുണ്ടോ. അപ്പം നമ്മൾ സാധാരണ ഓർക്കിഡിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന കൂട്ടത്തിൽ ഇതിനകത്തും ഈ ഈർപ്പം ഇത് വലിച്ചെടുത്തിട്ട് പുതിയ വേരുകളൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ വേര് വന്നൊരു പീസാണ് കേട്ടോ ഇതും. കണ്ടോ, നമ്മൾ വെറുതെ ഒന്ന് ബാക്കിയുള്ള ഓർക്കിഡിൻ്റെ കൂടെ ഒന്ന് വെച്ച് കൊടുത്തതാണ്. ഇനി നമുക്ക് എല്ലാ ഓർക്കിഡിനും ഇലയിലും തണ്ടിലും ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് കൃത്യമായിട്ട് മാസത്തിൽ രണ്ട് പ്രാവശ്യം വെച്ച് എല്ലാ ചെടികൾക്കും കൊടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഓർക്കിഡൊക്കെ വളരെ ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ചാരം കൊടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും എൻ്റെ ഓർക്കിഡിന് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ധൈര്യമായിട്ടിത് പ്രയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇതുപോലെ ചാരം ഓർക്കിഡിനെ പ്രയോഗിച്ചവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.